ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രവാചക അനുചരന്മാരിൽ ഏറ്റവും പ്രമുഖനായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. മൂന്നാം ഖലീഫയാണ്, സമ്പന്നനാണ്, പ്രസിദ്ധനായ കച്ചവടക്കാരനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളെ അദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ട്. ഉസ്മാന്റെ സമ്പത്ത് ഉപകാരപ്പെട്ടതുപോലെ മറ്റൊരാളുടെ സമ്പത്തും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് റസൂലുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്ത വ്യക്തിയാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. അക്കാലത്ത് ഏറ്റവും വലിയ സമ്പന്നനും കച്ചവടക്കാരനും ആയിരുന്ന ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് കച്ചവട തന്ത്രങ്ങളുണ്ടായിരുന്നു, ബിസിനസ് സ്ട്രാറ്റജികൾ ഉണ്ടായിരുന്നു. ഹുമാസി ഉസ്മാൻ എന്ന പേരിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അഞ്ച് ബിസിനസ് സ്ട്രാറ്റജികൾ എന്ന പേരിലാണ് ചരിത്രം അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിലൊന്നാമത്തത് കുന്തു ഒആലിജു എന്ന തന്ത്രമാണ്. കച്ചവടം ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു, അതിനെ ഞാനൊരു കുട്ടിയെ പരിപാലിക്കുന്നത് പോലെ പരിപാലിക്കുന്നു. അത് ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, ഇൻവോൾവ്മെൻ്റ് ആണ് ഒന്നാമത്തെ അദ്ദേഹത്തിൻ്റെ തന്ത്രം, സ്ട്രാറ്റജി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഉനമ്മി, അതിൽ നിന്ന് ലാഭമാവുമ്പോഴേക്കും അത് വലിക്കാതെ അതിനെ വളർത്തിക്കൊണ്ടേയിരിക്കുക, വികസിപ്പിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. മൂന്നാമത്തെ തത്വം വല അസ്ദരി റിബഹൻ, ഒരു നയാ പൈസ ലാഭം പോലും ചെറുതായി കാണില്ല. ലാഭം, പ്രോഫിറ്റ് അത് എത്ര ചെറുതാണെങ്കിലും അതിനെ നിസ്സാരമായി കാണാതിരിക്കുക എന്നാണ്. നാലാമത്തെ തത്വം വല അഷ്തരി ഷെയ്ഖൻ, ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ചെയ്യാതിരിക്കുക എന്നതാണ്. ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക പ്രൊഡക്റ്റിൽ മാത്രമല്ല, കച്ചവടത്തിന് പർച്ചേസ് ചെയ്യുന്ന സ്ഥലങ്ങൾ, കച്ചവടം ചെയ്യുന്ന സ്ഥലം, പ്രൊഡക്റ്റ്, ഇതിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. വല അഷ്തരി ഷെയ്ഖൻ വ അജാലു റഅസ റഅസൈൻ. അഞ്ചാമത്തെ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി മൾട്ടിപ്പിൾ ക്യാപിറ്റൽ, അതായത് മൂലധനം വ്യത്യസ്ത ഏരിയകളിൽ നിക്ഷേപിക്കുക. ഒരേ കച്ചവടത്തിൽ ഒരേ ഏരിയയിൽ മാത്രം നിക്ഷേപിക്കാതിരിക്കുകയും വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ നിക്ഷേപങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ്. ഈ തന്ത്രങ്ങളാണ് പിൽക്കാലത്ത് ബിസിനസ് സ്ട്രാറ്റജികളായി ലോകം രൂപപ്പെടുത്തിയത്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഈ സ്ട്രാറ്റജിയിൽ കച്ചവടം ചെയ്യുകയും ധാരാളം സമ്പത്തുണ്ടാവുകയും ദൈവമാർഗത്തിൽ അത് ചെലവഴിക്കുകയും ആ സമ്പാദ്യത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പുകഴ്ത്തുകയും അതിനെ അംഗീകരിക്കുകയും അതിന് വലിയ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും ചെയ്ത ചരിത്രം നമുക്കറിയാവുന്നതാണ്.